കൊച്ചി കടവന്ത്രയിൽ നിന്നും കാണാതായ വയോധികയെ ആലപ്പുഴയിൽ കൊലപ്പെടുത്തിയ ശേഷം കുഴിച്ചു മൂടിയതായി സംശയം. സ്ത്രീയുടെ മൃതദേഹമാണ് ലഭിച്ചിരിക്കുന്നതെന്ന് പോലീസ് അറിയിച്ചു. കടവന്ത്ര സ്വദേശി സുഭദ്രയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് ആലപ്പുഴ കലവൂരിലെ വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് മൃതദേഹത്തിന്റെ ഭാഗങ്ങളെന്ന് സംശയിക്കുന്ന അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. എന്നാൽ ഇത് സുഭദ്രയുടേത് തന്നെയാണോ എന്ന് വ്യക്തമല്ല. ഈ വീട്ടിൽ താമസിച്ചിരുന്ന സുഭദ്രയുടെ സുഹൃത്ത് ശർമിളയും മാത്യൂസും ഒളിവിലാണ്. ശർമിള ഉടുപ്പി സ്വദേശിയാണെന്നാണ് പോലീസ് നൽകുന്ന വിവരം. ഒരാൾ പോലീസ് കസ്റ്റഡിയിലാണുള്ളത്. കലവൂരിലെ വീട്ടിൽ കസ്റ്റഡിയിലുള്ളയാൾ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് പരിശോധന പുരോഗമിക്കുന്നത്. തീർത്ഥാടന യാത്രക്കിടെയാണ് ശർമിളയെ സുഭദ്ര പരിചയപ്പെട്ടതെന്നാണ് വിവരം. എഴുപത്തിമൂന്ന് വയസ്സുകാരിയായ സുഭദ്ര മറ്റൊരു തീർത്ഥാടന യാത്രയ്ക്ക് വേണ്ടി ശർമിളയുടെ വീട്ടിലേക്ക് പോയതാവാമെന്ന നിഗമനത്തിലാണ് പോലീസ് ഉള്ളത്. സെപ്റ്റംബർ നാലിന് വീട്ടിൽ നിന്നിറങ്ങിയ സുഭദ്രയെ കാണാതായതിന് പിന്നാലെ സെപ്റ്റംബർ ഏഴിനാണ് മകൻ രാധാകൃഷ്ണൻ പോലീസിൽ പരാതി നൽകിയത്. ക്ഷേത്ര ദർശനത്തിന് പോയ അമ്മ തിരികെ വന്നില്ലെന്നായിരുന്നു പരാതി. സുഭദ്രയുടെ സ്വർണവും പണവും കവർന്ന ശേഷം കൊലപ്പെടുത്തിയതാകാമെന്നാണ് പോലീസിന്റെ പ്രാഥമികമായ നിഗമനം. സുഭദ്ര ഒറ്റയ്ക്കായിരുന്നു കടവന്ത്രയിലെ വീട്ടിൽ താമസിച്ചിരുന്നത്. ഇവരെ കാണാൻ ഇടയ്ക്ക് ഒരു സ്ത്രീ വന്നിരുന്നു. അവർക്കൊപ്പമാണ് കൊച്ചിയിൽ നിന്ന് പോയതെന്നും സുഭദ്രയുടെ പക്കൽ സ്വർണവും പണവും ഉണ്ടായിരുന്നുവെന്നും ബന്ധുക്കൾ പറയുന്നു. ഇത് കവർന്ന ശേഷമുള്ള കൊലപാതകമെന്നാണ് പോലീസും സംശയിക്കുന്നത്. കൊലപാതകമെന്ന സംശയമുയർന്നതോടെ കേസ് ആലപ്പുഴ പോലീസിന് കൈമാറുകയായിരുന്നു. മണ്ണഞ്ചേരി പോലീസ് സ്ഥലത്തെത്തി വീടിന് പിൻഭാഗം പരിശോധിക്കുകയായിരുന്നു. കഡാവർ നായയുമായി എത്തി നടത്തിയ പരിശോധനയിലാണ് മൃതദേഹം കുഴിച്ചിട്ടിരിക്കുന്നതായി കണ്ടെത്താനായത്. ഈ വീട്ടിൽ കുഴിയെടുത്ത ആളുടെ മൊഴിയും നിർണായകമായിരുന്നു.